നമസ്കാരം, Malayalivartha Inside സ്വാഗതം. രാജ്യസ്നേഹം, നമ്മുടെ രാജ്യം നമ്മുടെ അഭിമാനമായി മാറുന്ന നിമിഷമാണ് ഇപ്പോൾ കഴിഞ്ഞ കുറേ നാളുകളായി കണ്ടുവരുന്നത്. അതായത് ഒരു യുദ്ധം തുടങ്ങണമെങ്കിൽ ആ യുദ്ധം അവസാനിക്കുന്നത് വരെ ഒരു തരത്തിലുമുള്ള തളർച്ചയുമില്ലാതെ പോരാടുന്ന, പൊരുതുന്ന, അഭിമാനത്തോടുകൂടി നിൽക്കുന്ന രാജ്യം തന്നെയാണ് യുദ്ധവിജയം കണ്ടെത്തുന്നത്. നമ്മുടെ രാജ്യത്തിൽ വളരെ തന്ത്രപ്രഥമ പ്രധാനമായിട്ടുള്ള തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ട് അടിക്കേണ്ടിടത്ത് കൃത്യമായി അടിച്ചു വേണം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനെന്ന് പലരും പറഞ്ഞിരുന്നു. പഹൽഗാം ഭീകരാക്രമണം നടന്നതിന് ശേഷം ഏകദേശം പത്ത് ദിവസത്തോളം എടുത്തതിന് ശേഷമാണ്, ഒരു പത്ത് പതിനഞ്ച് ദിവസത്തോളം എടുത്തതിന് ശേഷമാണ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഒരു തിരിച്ചടി ഉണ്ടാകുന്നത്. ആദ്യ പ്രഹരം, ആദ്യ തിരിച്ചടി ഉണ്ടാകുന്ന സാഹചര്യത്തിൽ തന്നെ അതുവരെ ആ പത്ത് പതിനഞ്ച് ദിവസത്തിനിടയിലെ ആ ഗ്യാപ്പിൽ പലരും ചോദിച്ചിരുന്നു, എന്തിനാണ് ഇന്ത്യ തിരിച്ചടിക്കും തിരിച്ചടിക്കുമെന്ന് പറഞ്ഞ് വീമ്പിളക്കുന്നത്, തിരിച്ചടിച്ചൂടെ എന്ന് പല ചോദ്യങ്ങളും ചോദിച്ചിരുന്നു. അങ്ങനെ കയറി പെട്ടെന്നൊന്നും അടിക്കാൻ കഴിയുകയില്ല. കാരണം പാകിസ്ഥാനെ ഭയന്നിട്ടല്ല, നമ്മുടെ ഇന്ത്യക്ക് യാതൊരുവിധ പോറലും ഉണ്ടാകാൻ പാടില്ല. തന്ത്രപ്രദമായി വളരെ പ്രധാനപ്പെട്ട മേഖലയിൽ അടിക്കേണ്ടിടത്ത് കൃത്യമായി അടിച്ചുകൊണ്ട്, കൊള്ളേണ്ടിടത്ത് കൃത്യമായി കൊണ്ടുകൊണ്ട് ഇനി മേലാൽ ഇന്ത്യക്ക് നേരെ കൈയോങ്ങാൻ പാകിസ്ഥാന് കഴിയാത്ത വിധം ആ കൈകൾ രണ്ടും തച്ചുടയ്ക്കാനുള്ള നീക്കങ്ങൾ എങ്ങനെ നടത്താമെന്ന ബുദ്ധി കേന്ദ്രങ്ങൾ ബുദ്ധിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ആ ബുദ്ധിയിൽ പ്രവർത്തിച്ച ആ തന്ത്രങ്ങളുടെ ഭാഗമായി നടത്തിയ നീക്കങ്ങളാണ് ഇന്ന് നമ്മുടെ ഇന്ത്യ വിജയം കണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും വളരെ പ്രധാനപ്പെട്ട ചില വാർത്തകൾ പുറത്തു വരുമ്പോൾ നമ്മൾ ആദ്യം മുതൽ തന്നെ നോക്കുന്ന കാര്യമുണ്ട്. ഒരു മോക്ക് ഡ്രിൽ നടത്താൻ പോവുകയാണ്, അതുകൊണ്ട് തന്നെ രാജ്യത്തെങ്ങും ഒരു ബ്ലാക്ക് ഔട്ട് ആയിരിക്കും. ഈ മണിക്കൂറുകൾ വളരെ നിർണായകമാണ്. വൈകുന്നേരങ്ങളിൽ ഒരു മോക്ക് ഡ്രിൽ നടക്കാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഡൽഹി അന്ന് മറ്റ് സംസ്ഥാനത്തെ നമ്മുടെ രാജ്യത്തിലെ എല്ലാ ജനങ്ങളും ഉറങ്ങിയപ്പോൾ ഡൽഹി ഉറങ്ങാതെ ഉണർന്നു തന്നെ നിന്നു. കാരണം അന്ന് നടന്നത് മോക്ക് ഡ്രിൽ അല്ലായിരുന്നു, പകരം അന്ന് നടന്നത് യഥാർത്ഥ തിരിച്ചടി തന്നെയായിരുന്നു. ആരും ആരും അറിഞ്ഞില്ല ആ തിരിച്ചടി നടന്നത്. സത്യത്തിൽ മിസൈൽ വീണ് പൊട്ടി, പാകിസ്ഥാനിൽ വീണ് പൊട്ടിയപ്പോഴാണ് പാക്കികൾ പോലും അറിഞ്ഞത്, അയ്യോ ഞങ്ങൾ പെട്ടല്ലോ എന്ന അവസ്ഥയിലേക്ക് എത്തിയത്. അതേ തന്ത്രം, അതേ രാമരാവണ തന്ത്രം തന്നെയാണ് ഇവിടെ വീണ്ടും വീണ്ടും ഉപയോഗിച്ചിരിക്കുന്നത്. ഡമ്മി എയർക്രാഫ്റ്റ് ആണ് സത്യത്തിൽ ആദ്യം ഇന്ത്യ പയറ്റിയത്. ഡമ്മി എയർക്രാഫ്റ്റ് അയച്ചപ്പോൾ അവർ പാകിസ്ഥാനിലെ ജനങ്ങൾ അല്ലെങ്കിൽ പാകിസ്ഥാൻ പട്ടാളം ആദ്യം പുറകെ പോയത് ഈ ഡമ്മിയുടെ പുറകെയാണ്. ഡമ്മി എയർക്രാഫ്റ്റിന് പുറകെ പാക് പട്ടാളത്തിന്റെ ശ്രദ്ധ തിരിച്ചപ്പോൾ അവിടെ പകരം കടന്നു ചെന്നത്, ആ ഗ്യാപ്പിൽ കടന്നു ചെന്നത്, നിലം തൊടിയിക്കാതെ അവർ ആ ഗ്യാപ്പിൽ കടന്നു ചെന്നത് മറ്റാരുമല്ല, ആകാശ് തന്നെയാണ്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ തകർക്കുകയും ഭീകരവാദങ്ങളെ വധിക്കുകയും ചെയ്തത് റിപ്പീറ്റ് ഭീകരവാദികളെ വധിക്കുകയും ചെയ്തിരുന്നു. ഇതിൽ പ്രകോപിതരായ പാകിസ്ഥാൻ തുടർന്ന് മൂന്ന് ദിവസങ്ങളിലായി അറുന്നൂറോളം ഡ്രോണുകളാണ് ഇന്ത്യയിലേക്ക് അയച്ചത് എന്ന വാർത്തയുണ്ട്.
ഗുജറാത്ത്, രാജസ്ഥാൻ, പഞ്ചാബ്, ജമ്മു കാശ്മീർ തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ നഗരങ്ങളും തന്ത്രപ്രധാനമായ സൈനിക കേന്ദ്രങ്ങളെയും ആക്രമിക്കാനായിരുന്നു പാകിസ്ഥാന്റെ ശ്രമം. ഏകദേശം ഇരുപത്തിമൂന്ന് പ്രധാനപ്പെട്ട ഇടങ്ങളിലെ ഇടങ്ങളെ പൂർണ്ണമായും ആക്രമിക്കാൻ തന്നെയായിരുന്നു പാകിസ്ഥാന്റെ ശ്രമം. എന്നാൽ ഇന്ത്യ ഒരുക്കിയ വാരിക്കുഴിയിൽ അല്ലെങ്കിൽ സുസജ്ജമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പാകിസ്ഥാന്റെ ഈ ശ്രമങ്ങളെ മുച്ചൂട് മുടിക്കുകയായിരുന്നു, നിഷ്ഫലമാക്കുകയായിരുന്നു. അതായത് പാകിസ്ഥാൻ ഇങ്ങനെയൊക്കെ ചെയ്യും എന്ന് നന്നായി അറിയാവുന്ന ഇന്ത്യൻ പട്ടാളം അതിനുവേണ്ട കെണി ഒരുക്കുകയായിരുന്നു എന്ന് വേണം പറയാൻ. ശത്രുവിനെ ശത്രുവിന്റെ പുതിയ കെണികൾ കൊണ്ട് തന്നെ അല്ലെങ്കിൽ അത്തരം വൃത്തികെട്ട കളികൾ കൊണ്ട് തന്നെ കളിക്കാൻ ഒരു പക്ഷേ ഇന്ത്യക്ക് ഒരു മടിയും ഈ ഒരു ഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. അതായത് അന്താരാഷ്ട്ര അതിർത്തിയിലും നിയന്ത്രണ രേഖയിലുമായി ആയിരത്തിലധികം ആർമി Air Defence സംവിധാനങ്ങൾ വിന്യസിച്ചിട്ടുണ്ടായിരുന്നു. ഡ്രോണുകൾ പോലെയുള്ള ചെറിയ ലക്ഷ്യങ്ങളെ തകർക്കാനായി സജ്ജമാക്കിയവയാണ് ഇവ. ഇതിനൊപ്പം എഴുന്നൂറ്റി അൻപത് ഹ്രസ്വദൂര ലഘു മിസൈൽ സംവിധാനവും ഒരുക്കിയിരുന്നു. ഇവ സംയോജമായാണ് ഡ്രോണുകളെ നേരിട്ടത്. ഡ്രോണുകൾക്കെതിരെ Akash, Barak, S four hundred സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നത് ചെലവ് വർദ്ധിക്കുന്നതിന് കാരണമാകും. ഇത് മുന്നിൽ കണ്ടാണ് ഇന്ത്യ ഈ സംവിധാനങ്ങൾ ഉപയോഗിച്ചത്. ഇതിലൂടെ റഡാർ സിഗ്നേച്ചറുകൾ പാക് വ്യോമസേനയ്ക്ക് ലഭിക്കുന്നത് കുറയ്ക്കാനും കഴിഞ്ഞു. പാക് സൈന്യത്തിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ കബളിപ്പിക്കാൻ ഇന്ത്യ മറ്റൊരു പദ്ധതിയും ഒരുക്കിയിരുന്നു. യുദ്ധവിമാനം എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രത്യേക സംവിധാനം ഒരുക്കി പാകിസ്ഥാനിലേക്ക് ഡ്രോണുകളെ അങ്ങ് പടച്ചുവിടുകയായിരുന്നു. പാകിസ്ഥാനിലേക്ക് ഡ്രോണുകളെ പടച്ചുവിട്ടപ്പോൾ പാകിസ്ഥാൻ കരുതിയത് അത് ഇന്ത്യയുടെ വിമാനമാണ് എന്നാണ്. ആ വിമാനം വന്നത് തങ്ങളുടെ നാശത്തിനാണ് എന്ന് പിന്നീടാണ് അറിഞ്ഞത്. അങ്ങനെ ഈ ഡമ്മി വിമാനങ്ങൾക്ക് പുറകെ പാകിസ്ഥാൻ പോയ ആ ഗ്യാപ്പ് കൃത്യമായി നോക്കിയാണ് സത്യത്തിൽ ഇന്ത്യയുടെ കൃത്യമായ വിളയാട്ടം അവിടെ നടത്തിയത്. ഇന്ത്യൻ യുദ്ധവിമാനം എന്ന് തെറ്റിദ്ധരിച്ച പാകിസ്ഥാൻ അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനം ആക്ടിവേറ്റ് ചെയ്യുകയും ഇന്ത്യ അയച്ച ഡമ്മി എയർക്രാഫ്റ്റിനെ ആക്രമിക്കുകയും ചെയ്തിരുന്നു. ഈ ആക്രമണമാണ് സത്യത്തിൽ പാകിസ്ഥാന്റെ ജയ്വിളികൾക്ക് പിന്നിൽ ഉണ്ടായിരുന്നത്. ഇതിലൂടെ പാകിസ്ഥാനിലെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളുടെ ലൊക്കേഷൻ ഇന്ത്യക്ക് കൃത്യമായി തന്നെ മനസ്സിലാക്കാൻ സാധിച്ചു. അതായത് എവിടെ നിന്നാണ് ഈ ഒരു അറ്റാക്ക് വരുന്നത് എന്ന് കൃത്യമായി നിരീക്ഷിച്ച മനസ്സിലാക്കിയ ഇന്ത്യ കയറി അടിക്കുകയായിരുന്നു ആ കൃത്യസ്ഥാനത്ത്. അതായത് മർമ്മം നോക്കി പയറ്റുക, മർമ്മം നോക്കി അടിക്കുക എന്നൊക്കെ പറയാറില്ലേ? മർമ്മം, പാകിസ്ഥാന്റെ മർമ്മം എവിടെയാണ് എന്ന് ചെറിയൊരു ഒരു ചെറിയൊരു ഡമ്മി പരീക്ഷണത്തിൽ ഒരു ഡമ്മി വിമാനം ഇട്ടുകൊണ്ട് ഇന്ത്യ കൃത്യമായി പിടിച്ചെടുക്കുകയുണ്ടായി. ഈ ലക്ഷ്യങ്ങളിലേക്ക് ഇന്ത്യ ബ്രഹ്മോസ് മിസൈൽ അയച്ചതോടുകൂടിയാണ് പതിനൊന്ന് പാക് സേനാ കേന്ദ്രങ്ങളിലായി നാശം വിതച്ചത്. ഇന്ത്യയുടെ തന്ത്രത്തിൽ വീണ പാകിസ്ഥാന് പ്രതികരിക്കാനുള്ള സമയം പോലും ലഭിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. ഓപ്പറേഷൻ സിന്ദൂർ ട്രെയിലർ മാത്രമാണെന്നും സമയം വരുമ്പോൾ എന്താണ് സംഭവിക്കുക എന്ന് പാകിസ്ഥാന് വ്യക്തമായി മനസ്സിലാകുന്ന തരത്തിലുള്ള തിരിച്ചടി ഉണ്ടാകുമെന്നും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞിരുന്നു. ഇനിയും സംഘർഷമുണ്ടാക്കിയാൽ തിരിച്ചടി ഇതിലും കടുത്തതാകുമെന്ന മുന്നറിയിപ്പും അദ്ദേഹം പാകിസ്ഥാൻ നൽകുകയും ചെയ്തുവെന്നും ഇതേ തുടർന്നാണ് എന്ന് വ്യക്തമാവുകയാണ്.
ബ്രഹ്മോസ് ആക്രമണത്തിൽ ഭൂലാരി വ്യോമതാവളത്തിലെ മുന്നറിയിപ്പ് സംവിധാനമായ Airborne Warning and Control System, അതായത് അവ്കാസ് ഘടിപ്പിച്ച വിമാനത്തിന് കേടുപറ്റിയതായി പാകിസ്ഥാൻ വ്യോമസേന മുൻ മേധാവി റിട്ടയർഡ് എയർ മാർഷൽ മസൂദ് അക്തർ വെളിപ്പെടുത്തിയിരുന്നു. നാല് ബ്രഹ്മോസ് മിസൈലുകൾ ഒന്നിനു പിന്നാലെ ഒന്നും വന്നു പതിച്ചിരുന്നു. മാത്രമല്ല, നിർഭാഗ്യവശാൽ നാലാമത്തെ മിസൈൽ എയർബേസിനെ ഹാങ്കറിൽ ഇടിച്ചു. അവിടെ ഉണ്ടായിരുന്ന അവാക്കസ് വിമാനത്തിന് കേടുപാടുകൾ സംഭവിച്ചു. ഇന്ത്യൻ സൈന്യത്തിന്റെ ആക്രമണം കൃത്യമായി അളന്നു കുറിച്ചതായിരുന്നുവെന്ന് മസൂദ് അക്തർ തന്നെ ഒടുവിൽ സമ്മതിക്കുകയാണ്. നിലവിൽ പാകിസ്ഥാൻ തന്നെ സമ്മതിക്കേണ്ടി വരുന്നു, ഞങ്ങൾ അവരുടെ വാരിക്കുഴിയിൽ വീണു, ഇന്ത്യയുടെ വാരിക്കുഴിയിൽ ഞങ്ങൾ വീണു എന്ന പാകിസ്ഥാൻ പ്രധാനമന്ത്രിക്ക് തന്നെ സമ്മതിക്കേണ്ടി വരുന്ന ഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അത് വളരെ അഭിമാനത്തോടു കൂടി ഒന്നുകൂടി ആവർത്തിക്കുന്നു, ഇന്ത്യ പയറ്റിയ രാമരാവണ തന്ത്രം അത് അങ്ങനെ തന്നെ തുടരുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതായത് മോക്ക് ഡ്രിൽ ആണ് എന്ന് പറഞ്ഞുകൊണ്ട് കൃത്യമായി തിരിച്ചടി നൽകുന്നു. ആ തിരിച്ചടിയിലും ഒരു ഡമ്മി വിമാനം ആദ്യം അയക്കുന്നു. അതിനുശേഷം എവിടെ നിന്നാണോ ഈ ഡമ്മി വിമാനത്തെ ആക്രമിക്കുന്ന മിസൈലുകൾ വരുന്നത് എന്ന് മനസ്സിലാക്കുന്നു. അതിനുശേഷം കൃത്യമായി ആ ആക്രമണം വന്ന ഇടങ്ങൾ നോക്കി, അതായത് ഒരു പ്രിസൈസ്ഡ് അറ്റാക്ക് എന്ന് പറഞ്ഞ പോലെ തന്നെ ആ ആക്രമണം വന്ന കൃത്യമായ സ്ഥലത്ത് നിന്നും വീണ്ടും വീണ്ടും അറ്റാക്ക് ചെയ്ത ഇന്ത്യയുടെ തന്ത്രം, അത് കൈയടിക്കേണ്ട, അതൊരു ഹാറ്റ്സ് ഓഫ് കൊടുക്കേണ്ട തന്ത്രം തന്നെയല്ലേ. നമ്മൾ ഇന്നും നമ്മൾ ജീവനോടെ ഇരിക്കുകയാണ്, നമ്മൾ ഇന്നും നമ്മൾ പരസ്പരം സംസാരിക്കുകയാണ്. ഇന്നും ഇന്ത്യയുടെ അഭിമാന നിമിഷം വാനോളം പുകഴ്ത്താൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ ഇത്തരം തന്ത്രങ്ങൾ, അജിത് ഡോവലിന്റെ ഇത്തരം തന്ത്രങ്ങൾ, ഇന്ത്യൻ സേനയുടെ ഇത്തരം തന്ത്രങ്ങൾ എത്രയോ എത്രയോ വളരെ മഹത്വൽക്കരിക്കപ്പെടേണ്ടതാണ് എന്നതുകൂടിയാണ് പറയേണ്ടത്. എന്തായാലും നമ്മുടെ രാജ്യം വീണ്ടും വീണ്ടും അഭിമാന നിമിഷത്തിൽ, അല്ലെങ്കിൽ നമ്മുടെ രാജ്യം വീണ്ടും ഒന്നുകൂടെ, നമ്മുടെ രാജ്യം ഇന്ത്യ, ഭാരതം എന്റെ നാടാണ്, നമ്മുടെ ഭാരതം എന്റെ രാജ്യമാണ് എന്ന് അഭിമാനത്തോടു കൂടി ഒന്നുകൂടെ ഉറക്കെ വിളിച്ചു പറയാൻ നമ്മൾ ഇന്ന് സജ്ജരായി നിൽക്കുന്നുണ്ടെങ്കിൽ അതിനു പിന്നിലും ഇത്തരം വിദഗ്ധമായ തന്ത്രങ്ങൾ തന്നെ എന്ന് പറയുന്നതിൽ യാതൊരുവിധ തെറ്റുമില്ല.